Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ എന്താ പറയുക, പനിയൊക്കെ പിടിച്ച നാളുകളാണ് കേട്ടോ ഇനി അങ്ങോട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിക്കുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തൊട്ട് തുടങ്ങിയ പനിയാണ് കേട്ടോ. എനിക്കും ചേട്ടനും പനിയും ജലദോഷവും. ദേ ഈ ഹോസ്പിറ്റൽ വിട്ട് വീട്ടിൽ പോകാനുള്ള ടൈം ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അതിന് മാത്രം കയറി ഇറങ്ങി ഹോസ്പിറ്റലിൽ. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് തുടങ്ങിയത് എനിക്കായിരുന്നു. പക്ഷേ കിടപ്പിലായി പോയത് ചേട്ടനാണ് കേട്ടോ. ആദ്യം കിടപ്പിലായി പോയത് ചേട്ടനാണ്. ചേട്ടന് പനിയൊക്കെ കൊണ്ട് കൂടി. എനിക്ക് പനിയൊന്നും പനി ഫസ്റ്റ് തന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെരുമ്പഴുതൂരുള്ള ആൽഫ എന്ന് പറയുന്ന ക്ലിനിക്കിലാണ് കേട്ടോ പോയത്. അത്യാവശ്യം നല്ല മെഡിസിനും നല്ല ഡോക്ടറുമാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീണ്ടും വീണ്ടും അങ്ങോട്ട് പോയത്. അപ്പോൾ ചേട്ടന് ട്രിപ്പും ഒക്കെ ഇട്ട് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ. അപ്പോൾ അമ്മ എന്തായാലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അമ്മ ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ സാധാരണ അമ്മ എവിടെയെങ്കിലും പോകാനായിരിക്കും വരുന്നത്. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും ഓട്ടോയിൽ പോവുമല്ലോ. അപ്പോൾ നിക്കുവിന് ഇപ്രാവശ്യം വന്നപ്പോൾ പോകാത്തത് കൊണ്ട് ഭയങ്കര സങ്കടമൊക്കെ. അതുകൊണ്ട് അമ്മ ഭദ്രയും കൂട്ടിയിട്ട് നിക്കുവിനെ കൊണ്ട് വെറുതെ ഓട്ടോയും പിടിച്ച് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഞാനും ചേട്ടനും വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ പോയിട്ട് അതേ വിസ്മയിലൊക്കെ പോയിട്ട് നിക്കുവിന് ഫ്രൂട്ട്സ് എല്ലാം അടക്കം മേടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് അവൾക്ക് ഈ മിൽക്ക് ഷേക്ക് മേടിച്ച് കൊടുത്ത കാര്യം ഞാൻ കണ്ടത് കേട്ടോ. ഞാൻ അപ്പം അറിഞ്ഞിരുന്നെങ്കിൽ സത്യമായിട്ടും അവിടെ വഴക്ക് നടന്നേനെ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു സംഭവം, സത്യമായിട്ട് ഇത് മേടിച്ച് കൊടുത്തു എന്ന കാര്യം. നമ്മുടെ ഫ്രൂട്ട്സ് സലാഡ് കുഴപ്പമില്ല, കട്ട് ഫ്രൂട്ട്സ് ഒക്കെ മെയിനായിട്ട് ഇട്ടിട്ടായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ മിൽക്ക് ഷേക്ക് കൊടുത്താലും ഞാൻ അറിഞ്ഞില്ല. അമ്മ വന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞു. വയ്യായ്കയിൽ ഇതിൽ ഞാനൊന്നും മൈൻഡാക്കിയില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ശരിക്കും ഞാൻ മനസ്സിലായത് കേട്ടോ മിൽക്ക് ഷേക്ക് കൊടുത്ത കാര്യം. അപ്പോൾ ദേ അവിടെ നിന്ന് വീഡിയോ എടുത്ത് എനിക്ക് തന്നെ കേട്ടോ. എന്നിട്ട് തിരിച്ച് വീട്ടിലൊക്കെ എത്തി. ദേ ചേട്ടൻ്റെ കിടന്ന കിടപ്പാണ്. ഞാനും സെയിം ആയിട്ട് അവസ്ഥ. ഭയങ്കര വയ്യായ്ക എന്ന് വെച്ചാൽ എന്ത് പറയാൻ അറിയത്തില്ല, അത്രയ്ക്ക് വയ്യായ്ക ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ക്ഷീണമെന്ന് വെച്ചാൽ തല പൊക്കി എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥ. നിക്കൂന് വരരുതേ എന്നൊരു പ്രാർത്ഥനയിൽ അങ്ങനെ ഞങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കുമായിരുന്നു കേട്ടോ. നിക്കുവിൻ്റെ ബർത്ത്ഡേ അന്ന് തൊട്ട് തുടങ്ങിയത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഞങ്ങൾക്ക് കുറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. എന്റെക്ക് നമ്മുടെ ബൊട്ടീക്കിൽ കുറച്ച് ഡ്രസ്സ് പാഴ്സൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. ബാലരാമപുരത്താണ് അവിടുത്തെ ഒരു DTDC കൊറിയറിലാണ് കേട്ടോ വന്ന് കിടന്നത്. അപ്പോൾ ചെന്നെടുക്കണമായിരുന്നു നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേട്ടനും കൂടെ ഇറങ്ങി കേട്ടോ. അതെടുത്തതിന് ശേഷം ഞങ്ങൾ ബാലരാമപുരം കൈത്തറി അവിടെ ഒരുപാട് കടകളുണ്ടല്ലോ, അങ്ങോട്ട് കയറി കേട്ടോ. ഭദ്രയ്ക്ക് ഒരു ഓണക്കോടി എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി എടുത്തു. പക്ഷേ വീട്ടിൽ എൻ്റെ ബ്രദർ ചേട്ടൻ അവൾക്ക് എടുത്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ എടുക്കാനായിട്ട് വലിയ ഇതില്ല, അത് ഇവരുടെ ടൈപ്പിൽ എടുക്കാൻ ചേട്ടൻ അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ചു കേട്ടോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ എന്തായാലും അവിടം വരെ പോയതല്ലേ, അതുകൊണ്ട് ഇവിടെ കയറിയത് ഈ ശംഖുമുഖി എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ കയറിയത്. ഇവിടെ എന്തെങ്കിലും ഒരു നല്ല ഡ്രസ്സ് എടുക്കാം, ഒരു ടോപ്പ് എടുക്കാം എന്ന് കരുതിയിട്ട് പോയട്ടോ. നല്ല ഒരുപാട് മുണ്ടും കളക്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തായാലും ഒരു മുണ്ടും കൂടെ മേടിക്കണം എന്നുണ്ടായിരുന്നു.
അപ്പോൾ ചേട്ടൻ്റെ ഓഫീസിൽ നാളെ ഫംഗ്ഷനാണ് കേട്ടോ, ഓണം ഫംഗ്ഷനാണ്. അപ്പോൾ മുണ്ട് ചേട്ടൻ മുണ്ടുടുക്കാത്ത ആളായതുകൊണ്ട് മുണ്ടൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പോൾ ഒരു മുണ്ട് കൂടെ എടുക്കണമെന്ന് കരുതി. അപ്പോൾ ദേ ഈ രണ്ട് ഡ്രസ്സ് നമ്മൾ നോക്കി വെച്ച് കേട്ടോ. അതിലൊരെണ്ണം സെലക്ട് ചെയ്ത് ഈ റെഡ് വരുന്ന കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ളത് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് കുറച്ചുകൂടെ സിമ്പിൾ ആൻഡ് റെഡും കൂടെ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതങ്ങ് എടുത്ത് കേട്ടോ. പിന്നെ അതേ മുണ്ട് ചേട്ടന് ബ്ലാക്ക് കരയിലെ മുണ്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു മറ്റേ പുളിയിലക്കര സെറ്റ് മുണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കറിയായിരുന്നു ഈ പനിയും വെച്ചിട്ട് എന്തായാലും ഓണം നമ്മുടെ ഓണം കുളമാണ് എന്നെനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് വിട്ടു, ഇപ്രാവശ്യം എന്തായാലും വേണ്ട. പക്ഷേ ഇല്ലെങ്കിൽ ഞാൻ അത് ഉറപ്പായിട്ടും എടുത്തന്നെ. ബ്ലാക്ക് കളറിലുള്ള പുളിയിലക്കര സെറ്റ് മുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ ഇഷ്ടമാണ്, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഓണത്തിന് അതൊക്കെ ഉടുക്കാമെന്ന ഒരു നിക്കുൻ്റെ പിറന്നാളിന് അത് ഉടുക്കണം എന്നായിരുന്നു. അതായത് നാൾ വരുന്നില്ലേ, അന്നത് ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അന്ന് തന്നെ പണി കിട്ടി, പനിയും ബഹളമൊക്കെ ആയി. അതായിരുന്നു എനിക്ക് ഏറ്റവും സങ്കടം കേട്ടോ. നിക്കുൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റില്ല. ബർത്ത്ഡേ ഭാഗ്യത്തിന് എങ്ങനെയോ കിട്ടിപ്പോയി, ബർത്ത്ഡേക്ക് നമുക്കൊന്നും പറ്റിയില്ല. പക്ഷേ അന്ന് തൊട്ട് തുടങ്ങിയതാണ് പിറന്നാളൊക്കെ കുളമായി. അതിൻ്റെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ എനിക്ക്. അമ്പലത്തിൽ പോകാനോ വേറെ ഒരിതിനും പറ്റിയില്ല കേട്ടോ. ആ ദിവസം തന്നെ നിൽക്കുവാണെങ്കിൽ ഉറക്കവും ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് വയ്യേം താനും. അയ്യോ ഒരുപാട് അനുഭവിച്ചു കേട്ടോ. എന്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായോ, അത്രയ്ക്കും വയ്യായിക്കാം. ഈ പ്രാവശ്യത്തെ ഈ ജലദോഷവും പനിയും വന്നാൽ ശരിക്കും പറയാമല്ലോ എന്ത് വേറെ എന്തൊക്കെയോ അസുഖം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അത്രയ്ക്കും വയ്യായിക ഉണ്ടായിരുന്നു. അപ്പം നിക്കുതേ ഉറങ്ങാതിരിക്കുകയാണേ. അങ്ങനെ പിറ്റേ ദിവസം ആ ദിവസം എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. ചേട്ടൻ ലീവ് തന്നെയാണ് കേട്ടോ. കാരണം തീരെ വയ്യെങ്കിൽ മാത്രമേ ആൾ ലീവ് എടുക്കുകയുള്ളൂ. അങ്ങനെ നമ്മളെ തിരുവോണ ദിവസം വന്നെത്തി കേട്ടോ. തിരുവോണ ദിവസത്തിനും ഒരു ഇതുമില്ലായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും നല്ല വയ്യായിക ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് നിക്കൂന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ബ്രദറ്. അപ്പോൾ നിക്കുൻ്റെ മാമ വന്നിട്ടുണ്ടായിരുന്നു. നിക്കുനെ കണ്ടിട്ട് പോയി കേട്ടോ. അപ്പോൾ നിക്കു എഴുന്നേറ്റ് വന്നപ്പോൾ ഭദ്ര ചേച്ചി ഇതേ അവളുടെ ഭദ്ര ചേച്ചി അത്തമൊക്കെ ഇട്ട് കുളിച്ച് ഒരുങ്ങി റെഡിയായിട്ട് അത്തമൊക്കെ ഇടുകയാണ്. അപ്പോൾ നിക്കും കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. പൂവൊക്കെ ആദ്യം പൂവൊക്കെ പിച്ചി മര്യാദയ്ക്ക് ഇരുന്നു, പിന്നെ സ്വഭാവം മാറി കേട്ടോ. എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ കുറച്ച് ബഹളമൊക്കെ അവിടെ നടന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കൊണ്ടുപോയി ബ്രഷ് ചെയ്യിപ്പിച്ചു. അങ്ങനെ കുറച്ച് ഒന്നിനും വയ്യ എനിക്ക് ശരിക്കും വയ്യ, എനിക്ക് നിൽക്കാൻ കൂടെ വയ്യാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. നിൽക്കാൻ വയ്യെന്ന് വെച്ചാൽ എന്തോ ഇപ്പം ജലദോഷമൊക്കെ വന്ന് എല്ലാവരും പറയുന്നതാണ് കേട്ടോ. ജലദോഷവും പനിയും വന്ന എല്ലാവരും പറയുന്നതാണ്, എനിക്ക് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട്. അങ്ങനെ നിൽക്കുന്ന ഞാൻ ഒരു വിധത്തിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മേലൊക്കെ കഴുകിച്ച് നേരത്തെ ഇട്ടിരുന്ന ഒരു ഫ്രോക്ക് അതൊക്കെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് ഞാൻ കൊണ്ടുവന്ന് അവിടെ നിർത്തിയേക്കുകയാണ് കേട്ടോ. ഓണമായിട്ട് എൻ്റെ കൊച്ചിനെ അതെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് എന്തുവാ അങ്ങനെ ചെയ്ത് കൊടുത്ത്. ചേട്ടനും വയ്യതേ, ചേട്ടൻ ഫോട്ടോഗ്രാഫറായിട്ട് വയ്യെങ്കിലും ദേ നിൽക്കുവാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിക്കുവിന് ഓണസദ്യ കൊടുക്കുകയാണ്.
തറയിൽ തന്നെ ഇരുത്താമെന്ന് വിചാരിച്ചു. സാധാരണ അവളെ ചെയറിലാണ് ഇരുത്തുന്നത് കേട്ടോ. ബർത്ത്ഡേക്കൊക്കെ ചെയറിലാണ് ഇരുത്തുന്നത്. അപ്പോൾ ചെയറിലിരിക്കുമ്പോൾ അവൾക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല എന്നൊരു തോന്നലിൽ ഞാൻ തറയിൽ തന്നെ പിടിച്ചിരുത്തി കേട്ടോ. അതാകുമ്പോഴത്തേനും അവൾ വിശാലമായിട്ട് ഇരുന്ന് കഴിക്കേ എന്തോ ചേട്ടെന്ന് പറയണേ. അങ്ങനെ ദേ ഓരോ ഫസ്റ്റ് നിക്കൂന് തന്നെ കൊടുത്ത് നമ്മളത് കണ്ടുകൊണ്ടിരുന്ന വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ എന്ത് ഇലയിൽ കൊടുക്കുമ്പോഴത്തേനും കുറച്ച് ക്യൂരിയോസിറ്റിയോടെ നോക്കുമെങ്കിലും കഴിക്കൊന്നുമില്ല കേട്ടോ. ഈ അച്ചാർ എന്തോണ് എടുത്ത് വെച്ച് കഴിക്കുന്നത്, ഇഞ്ചിയോ എന്തോ. പിന്നെ ഞങ്ങളെല്ലാവരും ദേ സദ്യ, ഫുൾ സദ്യയും ഒരു വക വായിക്ക് ടേസ്റ്റ് ഒന്നും സംഭവമില്ല. ചേട്ടനായാലും ഞാനായാലും ഒന്നും കഴിച്ചിട്ടില്ല. ഓണം എല്ലാം കുളമായി എന്ന് വേണം പറയാൻ കേട്ടോ ഇപ്രാവശ്യത്തെ ഓണം. അങ്ങനെ ഒരു വിധത്തിൽ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി കേട്ടോ ഞങ്ങൾ. അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നതെന്ന് വെച്ചാൽ ഞങ്ങളെന്തായാലും വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം കള്ളിക്കാടോട്ട് പോകുന്നുണ്ട്. എന്തോ അപ്പം ചേട്ടനും ചേച്ചിയും ഭദ്രയും അമ്മയെല്ലാം കൂടെ നാളെ, അതായത് തിരുവോണം കഴിഞ്ഞുള്ള നെക്സ്റ്റ് ഡേ അന്ന് അങ്ങോട്ട് വരുന്നുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും നിക്കുവും അമ്മയും കൂടെ ഓട്ടോയിൽ നേരെ പോയി. നിക്കു ഉറങ്ങുകയാണ് കേട്ടോ ഇരുന്ന്. എത്ര ശ്രമിച്ചിട്ടും ഞാനും അമ്മയും കൂടെ എത്ര ട്രൈ ചെയ്തിട്ടും അവൾ കയ്യിൽ വന്നിട്ടില്ല. അവിടെ അതിൽ തന്നെ ഇരുന്ന് എന്നെ ഉറങ്ങണം. എത്ര ഉറങ്ങി കയ്യിലെടുത്താലും ഉടനെ കരയും, എടുത്തു കഴിഞ്ഞാൽ ഉടനെ കരയും. അങ്ങനെ അവിടെ തന്നെ ഇരുത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കള്ളിക്കാട് എത്തിയപ്പോഴാണ് ഓണം വന്നു എന്നൊരു ബോധം വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നെയ്യാറ്റിൻകരയിലൊന്നും ഓണം ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ബഹളമോ ഒരു അനക്കമോ ഒന്നുമില്ല. വീട്ടിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഓണം. പക്ഷേ ഞങ്ങളുടെ ദേ കണ്ടോ കള്ളിക്കാടോട്ട് എൻ്റർ ചെയ്തപ്പോൾ തന്നെ ഒരു വൈബ് കേട്ടോ, പ്രത്യേക വൈബ്, പാട്ടും ഡാൻസും. പക്ഷേ മുന്നേയൊക്കെ ഇതിനേക്കാളും നല്ല ബഹളമായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞെങ്കിലും ഞങ്ങളിവിടെ വന്നപ്പോഴാണ് ഓണം വന്നു എന്നൊരിത് നമുക്കുണ്ടായത് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയത് അമ്മ ദേ നിക്കുവിനെ ഇതൊക്കെ മറ്റേ നമ്മുടെ ഓണക്കോടിയില്ലേ, മറ്റേ എന്താ മഞ്ഞക്കോടിയൊക്കെ ഉടുപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഒരു അത്തം ഇടണമല്ലോ. അതുകൊണ്ട് ഞങ്ങളെ വീട്ടുമുറ്റത്ത് ഒരുപാട് പൂക്കളുണ്ട്. എന്താ നമ്മുടെ ഹാര ജമന്തി, മഞ്ഞ ജമന്തി അതൊക്കെ ഉണ്ട്. അതൊക്കെ നിറയെ നിൽക്കുന്നു. അപ്പോൾ ഒരു കുഞ്ഞത്തം ഇടാൻ എന്തായാലും പറ്റും. അതുകൊണ്ട് ഞാനും നിക്കും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തീരെ വയ്യ കേട്ടോ, ശരിക്കും പറഞ്ഞാൽ വയ്യ. മുക്കൊക്കെ വലിച്ച് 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 നടക്കുകയാണ്, കുറയുന്നില്ല. ഇത് എപ്പോൾ തുടങ്ങിയെന്നറിയാമോ? നിക്കുവിൻ്റെ പിറന്നാൾ ഓഗസ്റ്റ് 25-നായിരുന്നു. അന്ന് തൊട്ട് അതിന് മുന്നേ എന്തോ സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്ക് സംഭവം അറിഞ്ഞില്ല, അങ്ങ് ഉള്ളിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഉള്ളിൽ കിടക്കുമായിരുന്നു കേട്ടോ ആ പനി. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോഴും ഇത്രയും ദിവസമായിട്ടും ഒരു കുറവില്ല. ചേട്ടനും അതുപോലെ ക്ഷീണമായിട്ട് വീട്ടിൽ കിടക്കുകയാണ് കേട്ടോ, ഒരു കുറവുമില്ല. അങ്ങനെ എത്ര പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെച്ചു. അപ്പോൾ ലാസ്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇനി കുറവില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിത് ഇത്രയും പൂ കിട്ടി കേട്ടോ. പൂവിൻ്റെ ബാക്കിയുള്ള പൂവിൻ്റെ പേരൊന്നും അറിയത്തില്ല, ഏതൊക്കെയോ മറ്റേ നമ്മുടെ വെള്ള അമ്പലത്തിലൊക്കെ കൊടുക്കത്തില്ല ആ പൂവ്, അങ്ങനെ കുറേ പൂ നല്ല ഭംഗിയല്ലേ കാണാൻ. വീട്ടിൽ നിന്ന് ഒരുപാട് കിട്ടി കേട്ടോ. അങ്ങനെ
എനിക്ക് പിന്നെ തീരെ വയ്യാത്തത് കൊണ്ട് അമ്മ ബാക്കി വന്ന പൂവൊക്കെ പറിച്ച് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കൂടെ ഹെൽപ്പ് ചെയ്യാൻ ദേ നിക്കുവുണ്ട്. അവൾക്കതെങ്ങനെയെങ്കിലും മേടിച്ച് തറയിലെല്ലാം തട്ടിയിട്ട് നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരണം, അതാണ് നിക്കുവിൻ്റെ ലക്ഷ്യം. പക്ഷെ ഞാൻ കൊടുത്തില്ല.
അങ്ങനെ നമ്മൾ പൂവെല്ലാം ഏകദേശം ഏറെക്കുറെയൊക്കെ പറിച്ച് തിരുവോണത്തിൻ്റെ അന്നാണ് കേട്ടോ വൈകിട്ട്. സാധാരണ എല്ലാവരും ഓണത്തിന് രാവിലെ അത്തം ഇടുന്നത്, നമ്മളതേ വൈകിട്ട് അതേ അത്തമൊക്കെ ഒരു കുഞ്ഞ് അത്തം തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും നിക്കും കൂടെ. എനിക്ക് നല്ല മര്യാദ കുട്ടിയായിട്ടിരുന്നു കേട്ടോ. പിന്നെ ദേ മാമൻ്റെ അടുത്ത് പോയിരുന്ന് അവിടെ അടുത്ത് എന്തൊക്കെയോ ബഹളം കാണിക്കുകയാണ് കേട്ടോ. അവിടെ പോയി ചേട്ടൻ്റെ സാധനങ്ങളൊക്കെ പറക്കി എടുക്കുക, അതൊക്കെയാണ് അവളുടെ മെയിൻ പരിപാടി. അതിനുശേഷം ദേ അമ്മ അവിടെ മൊത്തം ഒന്ന് ക്ലീനൊക്കെ ആക്കി ഒക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ നേരെ വീട്ടിലൊക്കെ പോയി ഓണമൊക്കെ അടിച്ച് പൊളിച്ച് വീട്ടിലൊക്കെ എത്തി കേട്ടോ. ഇപ്പം ഞങ്ങൾ പോകുന്ന എവിടെയെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ ചേട്ടനും ഞാനും ഭദ്രയും ചേച്ചിയും അമ്മ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നെയ്യാർമേള കാണാൻ പോയതായിരുന്നു. ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി എന്നായി, അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ട്രിവാൻഡ്രത്തെ ഓണ ഘോഷയാത്രയുടെ തലേ ദിവസമാണ്. അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതായിരുന്നേ. പനിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അത് മാത്രമല്ല നിക്കൂനും ചെറുതായിട്ട് പനിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പോവാമെന്ന് കരുതിയത് നിക്കു ഒരു 6-6:30 ആയപ്പം ഉറങ്ങിയിട്ട് പിന്നെ ഒരു 8:30 കഴിഞ്ഞപ്പോഴത്തേനും ഉണർന്നു കേട്ടോ. അപ്പോൾ പിന്നെ അന്നത്തെ ദിവസം പോക്കാണ്. പിന്നെ അവൾ ഉറങ്ങുന്നത് 1-ഓ 2-ഓ മണിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഉറക്കം പോയി. അപ്പോൾ എന്തായാലും ലൈറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി കേട്ടോ. ഇത് മാനവീയം വീതിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര മിസ്സിങ് ആയേനെ. ആദ്യം ഞങ്ങൾക്ക് പാർക്കിങ്ങിനൊന്നും സ്ഥലമൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചു ദൈവമേ എന്താ കാറിൽ തന്നെ ഇരുന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു പോവാം എന്നൊക്കെയായിരുന്നു പ്ലാന്. അപ്പോൾ ഞങ്ങൾക്കൊരു ഗ്രൗണ്ടിൽ എന്തുവാ പാർക്കിങ്ങിന് സ്ഥലം കിട്ടി കേട്ടോ. അങ്ങനെ ഗ്രൗണ്ടിൽ കാറൊക്കെ കൊണ്ടിട്ട് ഞങ്ങളങ്ങനെ എന്തുവാ ലൈറ്റൊക്കെ കണ്ട് കുറേ നേരമൊക്കെ നടന്നു കേട്ടോ. ശരിക്കും ഇറങ്ങിയപ്പോൾ തീരെ വയ്യായിരുന്നു, വേണോ നമ്മൾ നേർമേളയ്ക്ക് പോയതുപോലെ ആയിപ്പോവോ എന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ പോയപ്പോൾ കുറച്ചൊന്ന് റിലാക്സായി, കുറച്ച് നേരമൊക്കെ ഇരുന്ന് സ്വസ്ഥമായിട്ടൊക്കെ അവിടെയൊക്കെ കറങ്ങിയൊക്കെ നടന്ന്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. ഈ മാനവീയം വീഥി ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അവിടെ സൈഡിലൊക്കെ കടകളും ആൾക്കാരൊക്കെ ശരിക്കും നൈറ്റ് ലൈഫ് അവരൊക്കെ എൻജോയ് ചെയ്യുന്ന പോലെ നല്ല രസമുണ്ട്. പിന്നെ ഒരു പോപ്കോണൊക്കെ മേടിച്ച് നിക്കു ഇത് എല്ലാവർക്കും വിതരണം ചെയ്യുവാണേ. നിക്കു ഫസ്റ്റ് ഒന്ന് ഇടഞ്ഞു നിന്നെങ്കിലും പിന്നീട് അവിടെ എത്തിയപ്പോൾ ഭയങ്കര വൈബായി. അയാൾക്ക് നടക്കണം, ദേ കണ്ടില്ലേ ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ തിരിഞ്ഞു പോയത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ പിടിച്ചു തരാൻ ചേട്ടനടുത്ത് പറഞ്ഞപ്പോഴത്തേനും പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ വീഡിയോ പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് പിടിച്ചപ്പോഴത്തേനും ഞാൻ പിണങ്ങി പോയതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ആയിട്ടൊരു പ്രത്യേക വൈബ്. ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറേ നേരം അവിടെ തന്നെ നിൽക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് മടുപ്പൊന്നും തോന്നിയില്ല, വെറുതെ ഇരിക്കാനും തോന്നി. പിന്നെ നിക്കുനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവളിതേ ഭയങ്കര നടപ്പ്. അവസാനം തിരിച്ച് പോകുന്ന വഴിക്ക് ഭയങ്കര തിരക്കായിരുന്നു. ചേട്ടൻ എടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഭയങ്കര ബഹളം വെച്ചിട്ട് അതേ നടക്കുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല. തിരക്കിൻ്റെ ഇടയിൽ കൂടെ അവളെ നടത്തിക്കണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്നിട്ടും വാശി പിടിച്ചിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുകയാണ്. പിന്നെ ഭദ്രയും ചേട്ടനും കൂടെ ഇങ്ങനെ പിടിച്ചിട്ട് പോവായിരുന്നു. ഞാൻ ബാക്കിൽ നിന്ന് മറ്റേ വീഡിയോഗ്രാഫറായിട്ട് ഇങ്ങനെ അങ്ങ് പോവായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനും ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ എന്താ നമ്മുടെ ഇവിടെ ചാട്ട് മസാലയോ അങ്ങനെ എന്തോ പറയില്ല, അത് ഒരു കടലയൊക്കെ ഇട്ട് അങ്ങനെ ഒരു സംഭവം. പിന്നെ പാനിപ്പൂരിയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോ എടുത്തില്ല, മറന്നുപോയി, ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. എങ്ങനെയായാലും ഫുഡ് കാണുമ്പോഴത്തേനും പിന്നെ എല്ലാം മറക്കുമല്ലോ. പിന്നെ ഐസ്ക്രീം ഒന്നും കുടിക്കാൻ പറ്റില്ല, ആ ഒരു സങ്കടം എനിക്കുള്ളായിരുന്നു കേട്ടോ. ഇക്കൂനായാലും എനിക്കായാലും ചേട്ടനായാലും ഒക്കെ വയ്യാത്തതുകൊണ്ട് ആ പാവം അവർ ഭദ്രയും അവരാരും കൂടെ കുടിച്ചില്ല കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഞങ്ങൾ ഇറങ്ങാൻ കരുതി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് സ്പെൻഡ് ചെയ്തു. തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ എന്തോ നിൽക്കാൻ കുറച്ചൊരു പ്രത്യേക സുഖം. നമ്മുടെ ഇത്രയും അടുത്ത് ട്രിവാൻഡ്രത്ത് വർഷത്തിലൊരിക്കലും ഇത് വരുമ്പോഴത്തേനും പോയില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അതിപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ പോകാമെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ തന്നെ വിചാരിക്കും തിരക്കല്ലേ, അതിൻ്റെ ഇടയിൽ പോയി എന്തിനാ പോകുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പോൾ പോയപ്പോൾ എനിക്ക് ശരിക്കും എല്ലാ വർഷവും വരണം എന്നിനിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ പോയില്ലെങ്കിൽ നഷ്ടമാണ്. തിരക്കെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇരുന്നാൽ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ പോയിരിക്കാം. പിന്നെ അവിടെ ഒരു സ്റ്റേജിലൊക്കെ കുറച്ച് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേനും അവിടെ സ്റ്റേജിലെ പ്രോഗ്രാമും നല്ല വലിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ സിംഗർ വന്ന് പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏത് സിംഗറാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അവരൊക്കെ വന്ന് പാട്ടും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയ ടൈമിൽ എല്ലാം കഴിഞ്ഞിറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെയും പോയി കുറേ നേരം ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരായിട്ട് പോയി കുറച്ച് നേരമായിട്ടൊക്കെ ഇരുന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോരുമായിരുന്നു കേട്ടോ. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം, വേറൊന്നും ഇല്ല പ്രത്യേകിച്ച്. നൈറ്റൊന്ന് ഇറങ്ങുക, എന്തായാലും നിക്കു ഉറങ്ങത്തില്ല, 1-2 മണിയാവും. അപ്പോൾ പിന്നെ വീട്ടിൽ ഇരിക്കുന്നത് എന്തിനാ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഇറങ്ങിയത് എന്തായാലും നന്നായി കേട്ടോ. അപ്പോൾ ഇനി എല്ലാ വർഷവും വരണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. കാരണം ഞാനും വിചാരിക്കും, ശരിക്കും പറഞ്ഞാൽ പോണാരും വിചാരിക്കുമ്പം മടിക്കും, തിരക്കല്ലേ, ഓണമല്ലേ, എല്ലാവരും അവിടെ തന്നെ ഉണ്ടാവും എന്നായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എന്തോ പോയത് നന്നായി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഓണമൊക്കെ ദേ ഏകദേശം തീരാറായല്ലേ. നാളെ, അതായത് ഇത് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ തലേദിവസമാണ് കേട്ടോ. അപ്പോൾ നാളത്തോടുകൂടി ഓണാഘോഷം എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഏകദേശം 11, 11:30 ആയി കേട്ടോ തിരിച്ചപ്പോഴത്തേനും. വീട്ടിലെത്തിയപ്പോൾ 12:30 എങ്ങാണ്ടായി. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കോഫി കുടിക്കാൻ കയറി കേട്ടോ. നമ്മുടെ ബൂസ്റ്റർ ചായ, പൂജപ്പുരയുള്ള ബൂസ്റ്റർ ചായയിലാണ് കയറിയത്. അപ്പോൾ അവിടെ എന്തായാലും നൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ പോയപ്പോൾ തന്നെ 11, 11:30 ആയിട്ടോ. അപ്പോഴും നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ ഭദ്രയും ചേച്ചിയും ബൂസ്റ്റർ ചായ കുടിച്ചു. അപ്പം എനിക്ക് വയ്യാത്തത് കൊണ്ട് മാത്രം ഞാൻ അത്ര ഹെവി ആക്കണ്ടെന്ന് കരുതിയിട്ട് എൻ്റെ നോർമൽ നമ്മുടെ ഹോർലിക്സ് ടീ മേടിച്ച് കുടിച്ചു കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേനും എനിക്ക് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു ഹണി കേക്ക് മേടിച്ചു, വെറുതെ ഒന്ന് കടിച്ചിട്ടൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് മേടിച്ചു കൊടുത്തു കേട്ടോ. അതും വെച്ചിട്ടാണ് അന്ന് ഫുൾ ഉറങ്ങിയത് കേട്ടോ. അയ്യോ, ബെഡിലും കാറിലും ഫുള്ള് ബെഡിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ദിവസമൊക്കെ കഴിഞ്ഞു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പനിയൊക്കെ ഏകദേശം കുറഞ്ഞ് നോർമൽ ലൈഫിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.